സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ഒരു പാഠഭേദം കൂടി ഇന്ന് ചെയ്യുകയാണ്. ഇന്ന് ഓൾറെഡി നമ്മൾ ഒരു പാഠഭേദം ചെയ്തതാണ്. രണ്ടാമതൊരു പാഠഭേദം ചെയ്യാൻ ചിന്തയില്ലായിരുന്നു. നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ കൂടി ഇടാൻ യാതൊരു ചിന്തയുമില്ലായിരുന്നു. കാരണം രാത്രി 9 മണിക്ക് എനിക്ക് നമ്മുടെ വത്സയാൻറ്റിയുമായിട്ടുള്ള ഒരു ഡിസ്കഷൻ സെഷനുണ്ട്, അതിൻ്റെ റെക്കോർഡിംഗ് ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമില്ല. അല്പം വിശ്രമിക്കാമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ പ്രിയപ്പെട്ട മറുനാടൻ ഷാജൻ സാറിൻ്റെ ഒരു വീഡിയോ കാണുന്നത്. അദ്ദേഹം ആ വീഡിയോ കൊടുത്തിരിക്കുന്ന ടൈറ്റിലാണ് എന്നെ ആകർഷിച്ചത്. സുലൈമാൻ തുർക്കി എന്ന ട്രോജൻ കുതിര, മതം മാറാൻ ചിന്തിക്കുന്നവർ മാരിയോയെ ഓർക്കുക. പൊതുവെ ഇങ്ങനെയുള്ള സബ്ജക്റ്റ് കാണുമ്പോൾ കൗതുകം തോന്നുന്നത് കൊണ്ട് ആ വീഡിയോ കണ്ടു. നേരത്തെ തന്നെ മറ്റൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, സുലൈമാൻ തുർക്കി എന്ന മാരിയോയെ ട്രോജൻ കുതിരയാക്കിയ ഒരു വീഡിയോ. അത് കുറേ നാളുകൾക്ക് മുമ്പേ അങ്ങനെ പരിഹസിക്കുന്നവരുണ്ട്. ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായിട്ടുണ്ടായ കൗതുകം കൊണ്ട് ആ വീഡിയോ കാണുവാൻ ഇടയായി തീർന്നു. ആ വീഡിയോ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ ഷാജൻ സാറ് പറഞ്ഞത് അതിന് മറുപടി കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ ആ മതത്തെക്കുറിച്ചുള്ള ചിന്തകൾ, മതമാറ്റത്തെക്കുറിച്ചുള്ള ചിന്തകൾ, അതിന് ചില പ്രതികരണം നടത്തണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് വേഗത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ 2-3 പോയിന്റുകൾ എഴുതി വെച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. സാധാരണ പാഠഭേദത്തിൽ അങ്ങനെ ചെയ്യാറില്ല. കാരണം ഷാജൻ സാറ് പറഞ്ഞ ആ വീഡിയോയിലുള്ള വാക്കുകൾ തെറ്റാതെ പറയാൻ വേണ്ടിയാണ് അങ്ങനെ എഴുതി വെക്കുന്നത്. ഒന്ന്, അദ്ദേഹം മതം മാറ്റത്തെ എതിർക്കുന്നു. മതം മാറ്റത്തെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ മതം മാറ്റത്തെ എതിർക്കുവാനുള്ള അവകാശം പ്രിയപ്പെട്ട ഷാജൻ സാറിനുണ്ട്. അത് മൗലികമായൊരു അവകാശമാണ്. മതം മാറാൻ ഒരാൾക്ക് അവകാശമുള്ളതുപോലെ തന്നെ മതം മാറരുത് എന്ന് പറയാനുള്ള ഒരു അവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ മതം മാറ്റത്തെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട ഷാജൻ സാറെ മനസ്സിലാക്കണം, നമ്മളൊക്കെ നമ്മുടെ ചോയ്സ് അല്ല ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ജനിച്ചത്. അങ്ങനെ ഒരു ചോയ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മളെ ഈ ഭൂമിയിലേക്ക് വിടുന്നതിന് മുമ്പ് ദൈവം ചോദിക്കുകയാണ്, ഷാജ നിനക്ക് ഏത് കുടുംബത്തിൽ ജനിക്കണമെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒക്കെ നമ്മുടെ പരിഗണനകൾ വെച്ച്, ഞാനിങ്ങനെ പറയാറുണ്ട്, ചിലരൊക്കെ ടാറ്റായുടെയും അംബാനിയുടെയും ഒക്കെ കുടുംബത്തിൽ ജനിക്കാൻ താല്പര്യം കാണിച്ചേനെ. അങ്ങനെ വരുമ്പോൾ നമ്മളൊന്നും തിരഞ്ഞെടുത്ത കുടുംബത്തിലല്ല നമ്മൾ ജനിച്ചത്. അതുകൊണ്ട് കിട്ടിയ പാരമ്പര്യവും കിട്ടിയ കുടുംബവും ഒക്കെ നാം തിരഞ്ഞെടുക്കാത്തതാണ്. പക്ഷേ നാം ജീവിക്കുവാനുള്ള തീരുമാനമെടുക്കുമ്പോൾ, അതിനുള്ള പ്രായവും പക്വതയൊക്കെ ആകുമ്പോൾ നാം എവിടെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണം എന്ന് തിരഞ്ഞെടുക്കുവാനുള്ള ഒരു will power ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനുള്ള, നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള ഒരു ചോയ്സ് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ ഒരു പെന്തിക്കോസ്റ്റൽ വിശ്വാസിയാണെന്ന് ഒരുപക്ഷെ ഷാജൻ സാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താങ്കളുടെ അറിവിന് വേണ്ടി പറയുകയാണ്. ഒരു പെന്തിക്കോസ്റ്റൽ വിശ്വാസിയായ ഞാൻ എൻ്റെ കുടുംബത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞ് വളർന്ന് പ്രായവും പക്വതയുമാകുമ്പോൾ അവൻ്റെ വിശ്വാസം തിരഞ്ഞെടുക്കുവാനുള്ള അനുവാദം കൊടുക്കുന്നു. അങ്ങനെ ലോകത്തിൽ ഒരു മതവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല സാറേ. ഒരിക്കൽ ഞാൻ ബംഗാളിൽ ഒരു സുവിശേഷ പര്യടനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ട്രെയിനിൽ വെച്ച് ഇതുപോലെ മതത്തെക്കുറിച്ച് ഒരു ചർച്ചയുണ്ടായി. എൻ്റെ കൂടെ ഇരുന്ന ബംഗാളിൽ നിന്ന് വരുന്ന ഹിന്ദിക്കാരായ ആളുകൾ ഞാൻ ഒരു സുവിശേഷകനാണെന്ന് അറിഞ്ഞപ്പോൾ ചില കട്ടിയായ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു. എന്തിനാണ് മതം മാറ്റം നടത്തുവാൻ നടക്കുന്നത് എന്ന ചോദ്യം. ഞാൻ അവർക്ക് കൊടുത്തൊരു മറുപടി, ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ മകൻ അവന് 15 വയസ്സ് ഉള്ളപ്പോൾ വരെ ഞാൻ അവനെ ബാപ്റ്റിസം അല്ലെങ്കിൽ മാമോദിസ എന്ന് വേണമെങ്കിൽ വിളിച്ചു. ക്രിസ്ത്യാനികൾ അവരുടെ കുഞ്ഞിനെ, അവരുടെ മക്കളെ ഈ മാമോദിസ കൊടുത്താണല്ലോ ഈ ക്രിസ്ത്യാനിയാക്കുന്നത്. ആ ഒരു ചടങ്ങ് 15 വയസ്സ് വരെ ഞാൻ കൊടുത്തില്ല. അവൻ്റെ ബാപ്റ്റിസത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവൻ അവൻ്റെ വിശ്വാസം അവൻ്റെ ബുദ്ധി ഉറച്ച് സ്വയം തിരഞ്ഞെടുക്കണമെന്ന് എനിക്കൊരു ബോധ്യമുണ്ടായിരുന്നു. എൻ്റെ മകൾ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അവൾക്ക് ബാപ്റ്റിസം എടുക്കണം. ഞാൻ അവളോട് പറഞ്ഞു, നിനക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ടറിയാമോ? യേശു രക്ഷകനാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഉറപ്പുണ്ടെങ്കിൽ എടുക്കാവുള്ളൂ. പക്ഷേ അവൾ അങ്ങനെ 5-ാം ക്ലാസ്സിൽ വെച്ച് ആവശ്യപ്പെട്ടുവെങ്കിലും 3 വർഷം പിന്നെയും കഴിഞ്ഞ് ഞാൻ അവളെ നിരീക്ഷിച്ച് അവളുടെ വിശ്വാസം അവളുടെ ഉള്ളിൽ തട്ടി യേശുവിനെ പൂർണ്ണമായി അറിഞ്ഞ് വിശ്വസിക്കുന്നതാണെന്ന് ബോധ്യമായ ശേഷം 8-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ മകൾക്ക് ബാപ്റ്റിസം കൊടുത്തത്. ഞാൻ ഈ കാര്യം എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ സ്നേഹിതരോട് അല്ലെങ്കിൽ ആ ഹിന്ദു സ്നേഹിതരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് നിന്നോട് വാദിക്കുവാനും തർക്കിക്കുവാനും ഒന്നുമില്ല. കാരണം സ്വന്തം മക്കളെപ്പോലും 15ഉം 13ഉം വയസ്സ് വരെ മതമില്ലാത്തവരായി വളർത്തിയിട്ട് ഒരുപക്ഷെ അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ അല്ലെങ്കിൽ സ്കൂൾ അഡ്മിഷൻ്റെ സമയത്ത് ക്രിസ്ത്യൻ എന്ന് ആ സ്കൂളിലെ ക്ലാർക്ക് എഴുതിയിട്ടുണ്ടാകാം. അതിൻ്റെ അർത്ഥം അവർ ക്രിസ്ത്യാനി ആയെന്നല്ല, ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചെന്നുള്ളതേ ഉള്ളൂ സാറേ. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, ജഡത്തിൽ ജനിച്ചത് ജഡമാകുന്നു. ആത്മാവിലൊരു ജനനം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഒരാൾ ശരിക്കും യേശുവിൻ്റെ അനുയായി ഈ ആന്ത്യോക്യയിൽ ക്രിസ്ത്യാനി എന്ന പേര് കിട്ടിയെന്ന് പറയുന്നത് പോലെ ക്രിസ്ത്യാനിയായി മാറുന്നത് ഏതെങ്കിലും ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടല്ലെന്നുള്ള പ്രാഥമികമാകുന്ന ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഒരു പ്രമാണം സാറിന് ഒന്ന് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഒരു നിലപാട് വളരെയധികം ജനാധിപത്യപരമാകുന്ന, അല്ല എങ്കിൽ ഈ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഈ ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് പറയത്തില്ലേ, വ്യക്തിപരമായ അവകാശങ്ങളെക്കുറിച്ച് പറയത്തില്ലേ, എൻ്റെ മക്കൾക്ക് പോലും അവരുടെ മതം തിരഞ്ഞെടുക്കുവാൻ അവകാശം കൊടുക്കുന്ന ഒരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്, എല്ലാ ക്രിസ്ത്യാനികളെയും ചലഞ്ച് ചെയ്യുകയാണ്. നമ്മുടെ വീട്ടിൽ ജനിക്കുന്ന കുട്ടികൾ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച ശേഷം, അവർക്ക് ഉറപ്പ് വന്ന ശേഷം, ഈ മതമാണ് എൻ്റെ മതമെന്ന് ഉറപ്പ് വന്ന ശേഷം അവർക്ക് ബാപ്റ്റിസം കൊടുക്കാനുള്ള, മാമോദിസ കൊടുക്കാനുള്ള തൻ്റെ ഇടം നമുക്കുണ്ടാകണം. ഷാജൻ സാറേ, ഞാൻ അതിന് അനുകൂലിക്കുകയാണ്. മതം മാറ്റമല്ലത് കേട്ടോ. സ്വയമായി മതം തിരഞ്ഞെടുക്കാൻ ഓരോ ജനിക്കുന്ന മനുഷ്യനും അവകാശം കൊടുത്തു കഴിഞ്ഞാൽ ഈ തമ്മിലടിയൊന്നുമില്ല കേട്ടോ. പക്ഷേ നമുക്കുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ഏതെങ്കിലും കുടുംബത്തിൽ ജനിച്ചാൽ പിന്നെ ആ പാരമ്പര്യത്തിനും ആ ദേശത്തിനും ആ ഒരു എന്താ പറയുന്നത് മതത്തിനുമൊക്കെ അടിമയായി ജീവിക്കണമെന്ന് മറ്റാരൊക്കെയോ ശഠിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് നാം കൊടുക്കേണ്ട ഒരു മര്യാദ എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും അവർ ഏത് വഴിയിൽ നടക്കണം എന്ന തീരുമാനമെടുക്കാൻ അനുവാദം കൊടുക്കണം. ഞാൻ എപ്പോഴും വിവാഹ ശുശ്രൂഷകളിൽ പറയാറുണ്ട്, നാം ജനിച്ച കുടുംബം നാം തിരഞ്ഞെടുത്ത കുടുംബമല്ലെങ്കിലും നാം ജീവിക്കാൻ പോകുന്ന വിവാഹ ജീവിതത്തിലെ കുടുംബം നാം തീരുമാനിച്ച് തിരഞ്ഞെടുക്കുന്ന കുടുംബമാണ്. ആരുടെ കൂടെ നാം ജീവിക്കണം. അത് ഇപ്പം മിശ്ര വിവാഹങ്ങളൊക്കെ നടക്കുന്ന കാലമല്ലേ സാറേ? ഹിന്ദുവിനെയോ മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിവാഹം കഴിച്ച് ജീവിക്കുമ്പോൾ അവരല്ലേ തിരഞ്ഞെടുക്കുന്നത്? ഇതുപോലെ അവരുടെ മതവും തിരഞ്ഞെടുക്കുവാൻ എല്ലാ മനുഷ്യനും അവകാശമുണ്ട്. താങ്കൾ അതിനെ എതിർക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ അവകാശത്തെയാണ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു റൈറ്റിനെയാണ് എതിർക്കുന്നത് എന്ന് ഞാനങ്ങ് പ്രതികരിക്കുകയാണ്. രണ്ടാമത് താങ്കൾ പറഞ്ഞൊരു കാര്യം, ജനിച്ച മതത്തിൽ തന്നെ നിൽക്കണം. ഓൾറെഡി അതിൻ്റെ ഉത്തരം ആദ്യത്തെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഉത്തരം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് വിശദീകരണ ഭയം കൊണ്ട് ഇനിയുമൊന്നും ആ കാര്യത്തിൽ പറയുന്നില്ല. മതത്തിൽ നിന്ന് തെറ്റുകളെ, തിന്മകളെ മാറ്റണം. ഒരു മതം ദൈവത്തിന് നിരക്കാത്തത് എന്താണെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലുമാണ് ചെയ്യുന്നതെങ്കിൽ ആ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ മതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ ശ്രമിക്കണം എന്നാണ് പ്രിയപ്പെട്ട ഷാജൻ സാറ് പറഞ്ഞത്. അല്ല, ആ മതം മാറാൻ തയ്യാറല്ലെങ്കിൽ, അത്ര തിന്മയുള്ള തെറ്റായ നടപടികളാണ് മതത്തിലുള്ളതെങ്കിൽ, അത്ര ശക്തിമത്തായ നടപടികളാണുള്ളതെങ്കിൽ നമ്മൾ അതിൽ ഉൾപ്പെടാതെ മാറി നിൽക്കണം എന്നാണ് ഷാജൻ സാറ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ തിന്മ നമ്മൾ ചെയ്യരുത്, നമ്മൾ അതിൽ നിന്ന് ഒഴിവുള്ളവരായി നിൽക്കണം, ബാക്കി അവർ ചെയ്തോട്ടെ എന്ന ഒരു നിലപാടിൽ നമ്മൾ നിൽക്കണം. ഷാജൻ സാറേ, ഇതിൻ്റെ മറുപടി പറയണമെങ്കിൽ ഒറ്റ വാചകത്തിൽ അങ്ങ് പറയാം. സാറേ, കൊട്ടയ്ക്കകത്ത് നിന്നുകൊണ്ട് കൊട്ട പൊക്കാനൊക്കത്തില്ല. ഒന്ന് ശ്രമിച്ചു നോക്കിക്കാട്ടെ. ഒരു കൊട്ട നമുക്ക് പൊക്കണമെങ്കിൽ ആദ്യം കൊട്ടയ്ക്കകത്ത് നിന്ന് പുറത്ത് വരണം. കൊട്ടയ്ക്കകത്ത് നിന്നുകൊണ്ട് കൊട്ട പൊക്കാൻ ശ്രമിച്ചവരൊക്കെ പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. ഈ പല സ്ഥലങ്ങളിൽ കൊട്ട എന്നുള്ള ആ വാക്ക് എത്ര പേർക്ക് മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. വലിയ വട്ടിയുണ്ടല്ലോ കൊട്ട, അതിനകത്ത് ഒരാൾ കയറി നിന്നുകൊണ്ട് പറയാം ഞാൻ ഈ കൊട്ട പൊക്കാൻ പോവുകയാണ്, പൊങ്ങുമോ? പൊങ്ങത്തില്ല. ഇതുപോലെയാ സാറേ മതത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് മതത്തെ മാറ്റുവാനുള്ള ശ്രമങ്ങൾ. മതത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് നമുക്ക് മതത്തെ മാറ്റുവാൻ പറ്റത്തില്ല. സാറ് കാത്തലിക് വിശ്വാസത്തിലാണല്ലോ, കാത്തലിക് വിശ്വാസത്തിലെ അനാചാരങ്ങളെ മാറ്റുവാൻ അതിനകത്ത് നിന്നുകൊണ്ട് എത്ര ശ്രമിച്ചാലും നടക്കത്തില്ല. അത് മാറണമെങ്കിൽ കൊട്ടയ്ക്ക് പുറത്തു വന്നിട്ട് കൊട്ട പൊക്കാൻ ശ്രമിച്ചാൽ പിന്നെയും ഒത്തിരി മാറ്റങ്ങളുണ്ടാകും. ഇന്ന് റവല്യൂഷണറിയായ മാറ്റങ്ങൾ കാത്തലിക് ചർച്ചിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, തുടങ്ങിയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. എത്ര എക്സ്റ്റെൻറ്റ് വരെ അത് പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ തുടങ്ങാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ പലരും കൊട്ടയ്ക്ക് പുറത്തു വന്ന് കൊട്ട പൊക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ മതത്തിൽ നിന്ന് ഉള്ള തിന്മകളെ മാറ്റാനുള്ള ശ്രമങ്ങളാണ് നല്ലത് എന്ന് സാറ് പറഞ്ഞു. മറ്റ് മതങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു എന്ന് താങ്കൾ പറഞ്ഞു. അതെ, മറ്റു മതങ്ങളെ നിശ്ചയമായിട്ടും നമ്മൾ ബഹുമാനിക്കണം. അതാണ് ശരിക്കും മതേതരത്വം എന്ന് പറയുന്നത്. മതേതരത്വം എന്ന് പറഞ്ഞാൽ ആർക്കും അവരുടെ വിശ്വാസത്തെക്കുറിച്ച് അഭിമാനം കൊള്ളാനും അനുഗമിക്കുവാനും അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാനുമുള്ള സ്വാതന്ത്ര്യമാണ് സാറേ. ആ മതേതരത്വമുള്ളൊരു രാഷ്ട്രമാണ് നമ്മുടെ രാഷ്ട്രം. അതുകൊണ്ട് തന്നെ മറ്റു മതങ്ങളെ നാം ബഹുമാനിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ വിശ്വസിക്കുന്നതിന് വേണ്ടി അഭിമാനത്തോടുകൂടെ നാം നിൽക്കുവാൻ ഇടയായിത്തീരണം. ഇനി ഷാജൻ സാറ് പറഞ്ഞ ഒരു വലിയ തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് തിരുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് വേണമെങ്കിൽ ഇന്ത്യ മുഴുവൻ ക്രിസ്ത്യാനികളായി മാറുവാൻ സാധ്യതയുണ്ടായിരുന്നു. കാരണം അന്ന് ബ്രിട്ടീഷുകാരുടെ ചെലവിൽ, എൻ്റെ ഭാഷയെ കേട്ടോ, വലിയ മതപരിവർത്തനത്തിന് സാധ്യതയുണ്ടായിരുന്നു എന്നാണ് ഷാജൻ സാറ് പറഞ്ഞത്. എന്നാൽ ആളുകൾ പാരമ്പര്യം വിടാത്തത് കൊണ്ടാണ് അങ്ങോട്ടൊന്നും അങ്ങനെ പോയി ഇന്ത്യ മുഴുവൻ ക്രിസ്ത്യാനി ആകാഞ്ഞത് എന്നാണ് സാറിൻ്റെ കണ്ടെത്തൽ. അത് തെറ്റാണ് കേട്ടോ. കാരണം ബ്രിട്ടീഷുകാരുടെ കാലത്ത് മതപരിവർത്തനത്തിന് ബ്രിട്ടീഷുകാർ അനുകൂലമല്ലായിരുന്നു എന്നത് ചരിത്ര സത്യമാണ്. ഇന്ത്യൻ ചരിത്രം ഒന്ന് പഠിച്ചാൽ, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലം, ഇന്ത്യയിലെ നാഷണൽ മൂവ്മെൻറ്റിൻ്റെ ചരിത്രം ഒന്ന് പഠിച്ചാൽ ഈ കാര്യം വ്യക്തമായി മനസ്സിലാക്കാം. ഞാൻ ചെയ്ത MA Mumbai യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചെയ്ത MAയിൽ നാഷണൽ മൂവ്മെൻറ്റും ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലവും നന്നായി പഠിച്ച് മുംബൈ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ ഇരുന്ന് ഇങ്ങനെ കുറേ പുസ്തകങ്ങൾക്കകത്ത് ആ കാലത്ത് മതം എങ്ങനെയാണ് ഇന്ത്യയിലെ ബ്രിട്ടീഷ് രാജിനെ അതുപോലെ തന്നെ നാഷണൽ മൂവ്മെൻറ്റിനെ സ്വാധീനിച്ചത് എന്ന് നന്നായി പഠിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. കുറേ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികൾ ഇപ്പോഴും ഞാൻ ആ പുസ്തകങ്ങളുടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ ഒരു പുസ്തകം എഴുതുകയാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ മൂവ്മെൻറ്റിനെ കുറിച്ച്, അതിന് മതത്തിനുള്ള സ്വാധീനത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതുകയാണെങ്കിൽ എഴുതാൻ വേണ്ടി കുറേ പേപ്പറുകൾ ഞാൻ ഇന്നും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമയമില്ലാത്തത് കൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. സാറിനൊരു ഹോംവർക്ക് തരാം. എന്തുകൊണ്ടാണ് വില്യം കേറി ബോംബെയിൽ കപ്പലടുത്ത് ഇറങ്ങുവാൻ വന്ന വില്യം കേറിക്ക് കൽക്കത്തയിൽ പോകേണ്ടി വന്നത് എന്നുള്ള ചരിത്രം ഒന്ന് പഠിച്ചാൽ മതി. ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരും ഇന്ത്യയിലെ സാമ്രാജ്യത്വ ശക്തികളും എങ്ങനെയാണ് ക്രിസ്ത്യൻ മിഷണറിമാരെ ഇന്ത്യയിൽ നിന്ന് ഓടിച്ചു വിടുവാൻ ശ്രമിച്ചതെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് വില്യം കേറിയുടെ അനുഭവം. ഒരു ഹോംവർക്ക് തരികയാണ് സാറിനും അതുപോലെ തന്നെ എൻ്റെ പ്രേക്ഷകർക്കും. വില്യം കേറിയെ ബോംബെയിൽ കാലുകുത്തിക്കാതെ കൽക്കത്തയിലേക്ക് അദ്ദേഹത്തിന്, സെറാംപൂരിലേക്ക് അദ്ദേഹത്തിന് ഓടിപ്പോകേണ്ടതിൻ്റെ കാരണം തന്നെ ഇപ്പോഴൊന്നുമല്ല കേട്ടോ, പത്തിരുന്നൂറ്റി ചില്വാനം വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് പറയുന്നത്. ബ്രിട്ടീഷുകാർ വന്ന കാലം തൊട്ടേ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്ന കാലം തൊട്ടേ അവർ ഭയപ്പെട്ടു. ഇന്ത്യയിൽ അവർ മതപരിവർത്തനത്തിന് വരുന്ന മിഷണറിമാരെ പ്രോത്സാഹിപ്പിച്ചാൽ അത് ഇന്ത്യക്കാരെ അവർക്കെതിരെയാക്കും, ബ്രിട്ടീഷുകാർക്കെതിരെയാക്കും. അതുകൊണ്ട് ഇന്ത്യക്കാരെക്കാൾ അപ്പുറമായിട്ട് അധികമായിട്ട് മത പ്രവർത്തനങ്ങളെ, മിഷണറി പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിന്നത് ഈ പറഞ്ഞ ബ്രിട്ടീഷ് ഭരണാധിപന്മാരാണ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണെന്നുള്ളത് പരസ്യമായ സത്യമാണ് സാറേ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ചരിത്രം പാഠം അങ്ങ് പറഞ്ഞു തരിക. ഇതെല്ലാം പബ്ലിക് ഡൊമൈനിലുള്ള പാഠങ്ങളാണ് കേട്ടോ. ഇനി ഒന്ന് രണ്ട് സെൻറ്റൻസുകൾ കൂടെ പറഞ്ഞ് എനിക്ക് തോന്നുന്നു സമയച്ചുരുക്കം കൊണ്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ സാറേ, ഈ മതങ്ങൾ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഈ മതങ്ങൾ ദൈവം ഉണ്ടാക്കിയതല്ല. ഒരേ ഒരു ദൈവമേ ഉള്ളൂ. ഈ ആകാശത്തെയും ഭൂമിയും ഒക്കെ സൃഷ്ടിച്ച ഒരൊറ്റ ദൈവമേ ഉള്ളൂ കേട്ടോ. എന്നെ ഈ പലപ്പോഴും ഈ പ്രെയർ ലൈനിൽ ആളുകൾ അല്പം കുടുക്കാൻ വേണ്ടി വിളിക്കാറുണ്ട്. കുടുക്കാൻ വേണ്ടി വിളിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ വാക്കിൽ കുടുക്കിയിട്ട് കോൾ റെക്കോർഡ് ചെയ്തിട്ട് നമ്മളെ മതപരിവർത്തകനാക്കാനൊക്കെ ശ്രമിക്കുന്ന പല ആളുകളുമുണ്ട്. അങ്ങനെയുള്ളവരുടെ കോൾ വരുമ്പോൾ അകത്ത് ഒരു ചെറിയ ഉൾവിളി ഉണ്ടാകും, സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം. അപ്പോൾ അങ്ങനെയുള്ള കോളുകൾ വരുമ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങൾ വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. അടുത്ത ചോദ്യം, ഏത് പേരിലാണ് പ്രാർത്ഥിക്കേണ്ടത്? ഇവിടെ ഒരു ചെറിയ അപകടമുണ്ട്. എന്താണെന്നറിയാമോ? യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ആ കോൾ റെക്കോർഡ് ചെയ്തത് എടുത്തിട്ട് മതപരിവർത്തനത്തിന് ശ്രമിച്ചെന്നൊക്കെ വരുത്തി തീർക്കാൻ പറ്റും. കാരണം ആളുകൾ പാവം പിടിച്ചവൻ പ്രാർത്ഥനയ്ക്ക് വിളിച്ചതല്ലേ എന്നോർത്ത് സത്യസന്ധമായി നമ്മൾ പറയുന്ന വാക്കുകളെപ്പോലും കൊടുക്കാൻ ആളുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി കൊടുക്കുമ്പോൾ ഞാൻ അവരോട് പറയുന്ന മറുപടി എന്താണെന്നറിയാമോ? നിങ്ങൾ ഈ പ്രത്യേകിച്ച് പേരൊന്നും വിളിക്കേണ്ട. അതെന്താ കാര്യം? അതിൻ്റെ അർത്ഥം എല്ലാ ദൈവങ്ങളും ഒന്നാണെന്നാണ് ഫിന്നി പാസ്റ്റർ പറഞ്ഞത്. അങ്ങനല്ല കേട്ടോ. ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, സൃഷ്ടികർത്താവായ ദൈവമേ, ഈ ആകാശത്തെയും ഭൂമിയെയും ഒക്കെ ഉണ്ടാക്കിയ ദൈവമേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കേൾക്കാൻ 100 പേര് വന്ന് നിൽക്കത്തില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ പേര് വിളിച്ചാൽ ആ ദൈവം വന്ന് നിൽക്കും എന്നല്ലേ സങ്കല്പം. അങ്ങനൊന്നും വിളിക്കണ്ട, പേരൊന്നും വിളിക്കണ്ട. പിന്നെന്ത് വിളിച്ചാൽ മതി? ആകാശത്തെയും ഭൂമിയും എന്നെയൊക്കെ സൃഷ്ടിച്ച സൃഷ്ടികർത്താവായ ദൈവമേ എന്ന് വിളിച്ചാൽ ആ അഡ്രസ്സിൽ ഒരാളേ ഉള്ളൂ. 100 പേര് വന്നിട്ട് ഞാൻ ആ സൃഷ്ടികർത്താവ് എന്ന് പറഞ്ഞ് കൈപൊക്കത്തില്ല കേട്ടോ. ആ അഡ്രസ്സിൽ ഒരേ ഒരാളേ ഉള്ളൂ. ഈ ആകാശത്തെയും ഭൂമിയെയും ഈ സകല ചരാചരങ്ങളെയും അണ്ഡകടാഹത്തെയും ഒക്കെ സൃഷ്ടിച്ച അദർശനാകുന്ന, സർവശക്തനാകുന്ന, സർവവ്യാപിയാകുന്ന, സർവജ്ഞാനിയാകുന്ന ദൈവം ഒരുവൻ മാത്രമേയുള്ളൂ. ആ പേര് വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ 10 പേര് ഞാനാണ് എന്ന് പറഞ്ഞ് ഹാജരാകത്തില്ല. ആ അഡ്രസ്സിൽ ഒരാളേ ഉള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു കത്തെഴുതണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് മുഴുവൻ അറിയണോ? ഒരു കാരണവശാലും അറിയണ്ട. ആകെ ഇത്രയും മാത്രം എഴുതിയാൽ മതി. പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ എന്ന ഒറ്റ സെൻറ്റൻസ് എഴുതിയാൽ, അല്ലെങ്കിൽ നരേന്ദ്രമോദിജി എന്ന ഒറ്റ സെൻറ്റൻസ് എഴുതിയാൽ പോസ്റ്റ്മാൻ കൃത്യമായിട്ടും മോദിയുടെ ഓഫീസിൽ കത്തെത്തിക്കും. അത് ഇന്ത്യയുടെ ഏത് കോർണറിൽ നിന്ന് അയച്ചാലും ആ കത്ത് കൃത്യമായി മോദിയുടെ കയ്യിലെത്തും. പക്ഷേ ഫിന്നി പാസ്റ്റർക്ക് ഒരു കത്ത് എഴുതണമെങ്കിൽ റൂം നമ്പർ എഴുതണം, ഫ്ലാറ്റിൻ്റെ പേരെഴുതണം, സ്ട്രീറ്റ് നമ്പർ എഴുതണം, പോസ്റ്റ് ഓഫീസ് എഴുതണം, പിന്നെ പിൻകോഡ് എഴുതണം, പിന്നെ ഡിസ്ട്രിക്ട് എഴുതണം. ഇതെല്ലാം എഴുതിയെങ്കിലേ ഫിന്നി പാസ്റ്ററുടെ കയ്യിൽ കത്ത് വരത്തുള്ളൂ. പക്ഷേ മോദിജി അങ്ങനെയല്ല കേട്ടോ. ഇന്ത്യയിൽ ഒരൊറ്റ മോദിജി മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ ഒരൊറ്റ പ്രൈം മിനിസ്റ്ററേ ഉള്ളൂ. ആ അഡ്രസ്സിൽ 2 പേരില്ല സാറേ. ഇതുപോലെയാണ് സൃഷ്ടികർത്താവായ ദൈവം. ആ അഡ്രസ്സിൽ 2 പേരില്ല. വിളിച്ചാൽ ആ വിളി കൃത്യമായ സ്ഥലത്ത് എത്തും. ബാക്കിയെല്ലാം മനുഷ്യൻ സൃഷ്ടിച്ചതാ. ഇവിടെ നൂറ് നൂറ് മതങ്ങളില്ലേ, ചെറുതും വലുതുമായ മതങ്ങൾ. കേരളത്തിൽ തന്നെ എത്ര മതങ്ങളുണ്ടെന്ന് അറിയാമോ സാറേ? 100 പേർ മാത്രം അംഗമുള്ള മതങ്ങൾ ഇന്നും കേരളത്തിലുണ്ട്. ഹിന്ദുയിസമോ ക്രിസ്ത്യാനിറ്റിയോ ഇസ്ലാമുമായിട്ടോ ഒന്നും ഒരു ബന്ധമില്ലാത്ത, ബൗദ്ധമതവുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാത്ത നൂറുകണക്കിന് മതങ്ങൾ കേരളത്തിൽ തന്നെയുണ്ട് സാറേ. ഈ മതങ്ങളൊന്നും ദൈവം സൃഷ്ടിച്ചതല്ല, ഈ മതങ്ങളൊക്കെ മനുഷ്യൻ സൃഷ്ടിച്ചതാണ്. പണ്ട് ഈ സുകുമാർ അഴീക്കോട്, അദ്ദേഹം വളരെ വിഖ്യാതനാകുന്ന ഒരു പ്രഭാഷകനായിരുന്നു. ഇങ്ങനെ കൈയൊക്കെ ചലിപ്പിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന സുകുമാർ അഴീക്കോട്. സുകുമാർ അഴീക്കോട് പണ്ട് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് കേട്ടോ. 6-ാം ദിവസത്തിൽ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു, 7-ാം ദിവസത്തിൽ മനുഷ്യൻ മണ്ണുകൊണ്ട് ദൈവത്തെ സൃഷ്ടിച്ചു. ഇത് സുകുമാർ അഴീക്കോടിൻ്റെ വിഖ്യാതമാകുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. മതങ്ങളെയൊക്കെ ഉണ്ടാക്കിയത് മനുഷ്യനാണ്, ദൈവമല്ല കേട്ടോ. ഇനിയും വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ കൂടെ താങ്കൾ വീഡിയോയിൽ പറഞ്ഞു. അതായത് ക്രിസ്തുമതത്തിൽ എന്തുകൊണ്ട് ജാതി തിരിവ് ഇന്ന് നിലനിൽക്കുന്നു എന്ന ചോദ്യം വളരെ സിമ്പിളാ സാറേ. ക്രിസ്തുമതവും ഈ പറഞ്ഞതുപോലെ മനുഷ്യൻ സൃഷ്ടിച്ച മതമാക്കട്ടോ. താങ്കൾ ഉൾപ്പെട്ടു നിൽക്കുന്ന സമൂഹം അത് മനുഷ്യൻ സൃഷ്ടിച്ച ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയുള്ള ഒരു റിലീജിയനാണ്. പക്ഷേ ക്രിസ്തു വിശ്വാസമെന്ന് പറയുന്നത് ഒരു മതമല്ല, അതൊരു മാർഗമാണെന്നുള്ള തിരിച്ചറിവുള്ളവർ ഒരു കാരണവശാലും ഈ പറഞ്ഞ ജാതി വ്യവസ്ഥിതികൾ ഒന്നും പിൻപറ്റുകയില്ല. ഞാൻ ചലഞ്ച് ചെയ്തുകൊണ്ട് പറയാം. അതായത് ഈ ജാതി തിരിവ് എന്നൊക്കെ പറയുന്ന സംഗതികൾ നമ്മുടെ രാജ്യത്ത് രൂഢാമൂലമാകുന്ന അനുഭവമാണ്. ഒരാൾ ക്രിസ്ത്യാനിയാകുമ്പോഴും അയാൾ ഏത് ജാതിയിൽപ്പെട്ടവനെന്ന് ലോകത്തിൽ എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ആ ജാതിയുടെ പരിഗണനയോട് അദ്ദേഹത്തെ ആളുകൾ കണ്ടെന്നിരിക്കും. ബാഹ്യ സമൂഹവും പള്ളിക്കകത്തുള്ളവരും ഈ ജാതിയിൽപ്പെട്ടവനെന്ന് അദ്ദേഹത്തെ വിളിച്ചെന്നിരിക്കും, കണ്ടെന്നിരിക്കും. എന്നാൽ ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന പെന്തിക്കോസ്റ്റൽ സമൂഹങ്ങളുടെ പ്രത്യേകത, ഈ സമൂഹത്തെ ഒരു കാലഘട്ടത്തിൽ വിളിച്ചിരുന്നത് താഴേക്കിടയിലുള്ള തള്ളപ്പെട്ടവരുടെ വിശ്വാസമാർഗമെന്നായിരുന്നു. അതായത് പഴയ നമ്മുടെ അച്ചായന്മാർ സുറിയാനി ക്രിസ്ത്യാനികളൊന്നും പെന്തക്കോസ്തിൽ പോകാത്തതിൻ്റെ കാരണം അന്ന് അവർ പറഞ്ഞിരുന്നു ഇതൊക്കെ പാവം പിടിച്ചവരുടെ മതമാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നത്തെ പെന്തക്കോസ്ത് സാറിനറിയാമല്ലോ, എല്ലാ തരത്തിലുള്ള ആളുകളും ഇന്ന് പെന്തക്കോസ്തിലുണ്ട്. ഞാൻ ചലഞ്ച് ചെയ്തുകൊണ്ട് പറയാം, ഏതെങ്കിലും ഒരു പെന്തിക്കോസ്റ്റൽ ചർച്ച് ഒരു വിവാഹം നടക്കുമ്പോൾ ചെറുക്കൻ്റെയോ പെണ്ണിൻ്റെയോ ജാതി എന്താണെന്ന് നോക്കി ഈ വ്യക്തിയുടെ ജാതി താഴ്ന്ന ജാതിയാണ്, അദ്ദേഹത്തിന് ഭാവി വധു അല്ലെങ്കിൽ വരനാകാൻ പോകുന്നത് ഉന്നത ജാതിയാണ് എന്ന പേരിൽ ചർച്ച് അവരുടെ വിവാഹം നിഷേധിച്ചിട്ടുണ്ടോ? നിഷേധിക്കുമോ? അങ്ങനെ കേരളത്തിൽ ഏതെങ്കിലും ഒരു പെന്തക്കോസ്ത് സഭയിൽ ജാതിയുടെ പേരിൽ വിവാഹം നിഷേധിച്ചതായിട്ട് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ചോദ്യമുണ്ടാകും, അപ്പോൾ ജാതി നോക്കാതെയാണോ കല്യാണം കഴിക്കുന്നത്? ചർച്ചിൻ്റെ നിയമത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു വ്യക്തി ആരെ വിവാഹം കഴിക്കണമെന്നുള്ളത് അത് വ്യക്തിപരമായ തീരുമാനമാണ്. ഒരു വ്യക്തി തീരുമാനിക്കുകയാണ് ഞാൻ ഇന്നാരെ വിവാഹം കഴിക്കാൻ പോകുന്നു, ജാതിയോ മറ്റൊന്നും നോക്കാതെ ആ വിവാഹം പെന്തിക്കോസ്റ്റൽ സഭകൾക്കകത്ത് നടത്തിക്കൊടുക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒത്തിരി ഉദാഹരണങ്ങൾ പറവാൻ എനിക്കുണ്ട്. അത് പക്ഷേ മറ്റുള്ളവരുടെ പേരുകളായതുകൊണ്ട്, അവരുടെ പേഴ്സണൽ ലൈഫ് ആയതുകൊണ്ട് അവരുടെ അനുവാദമില്ലാതെ അവരുടെ പേര് പറഞ്ഞ് ഉദാഹരണം പറയാൻ പറ്റുകയില്ലല്ലോ. ഞാൻ എപ്പോഴും ഈ പറഞ്ഞതുപോലെ മലയാളികളായ ആളുകൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വിശ്വാസത്തിൽ വരുന്ന ആളുകളെ ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലുമൊക്കെയുള്ള ആളുകളെ വിവാഹം കഴിക്കാൻ ഉത്സാഹിപ്പിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അങ്ങനെയുള്ള വിവാഹങ്ങൾ നടക്കുമ്പോൾ സഭാഷ് എന്ന് പറഞ്ഞ കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. സാറ് നിന്ന സമൂഹങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ കാണും കേട്ടോ. പക്ഷെ ഞാൻ നിൽക്കുന്ന സമൂഹത്തിൽ, പ്രത്യേകിച്ചും ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയിൽ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല ആര് ഏത് ജാതിയാണ്. അതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ടാകാറില്ല. ഞങ്ങൾ ഒരു അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്നു, ഒരു പാനപാത്രത്തിൽ നിന്ന് ഞങ്ങൾ കുടിക്കുന്നു. അതാണ് ഞങ്ങളുടെ വിശ്വാസം. ഒരു പക്ഷേ മതത്തിൽ ഇതൊക്കെ കാണും സാറേ, ഞാൻ എഗ്രി ചെയ്യുന്നു. പക്ഷെ ക്രിസ്തു മാർഗത്തിൽ ഇതൊന്നുമില്ല എന്നുള്ളത് സത്യമാണ്. ഇനിയും ആരെങ്കിലും ജാതിയുടെ പേരിൽ എന്തെങ്കിലും ഡിസ്ക്രിമിനേഷൻ ഈ പറഞ്ഞ ഏതെങ്കിലും ക്രിസ്തീയ വിഭാഗത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ, അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ ക്രിസ്തു മാർഗത്തിലല്ല, അവർ ക്രിസ്തു മതത്തിൻ്റെ ഭാഗമാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം. സുലൈമാൻ തുർക്കിയെക്കുറിച്ചായിരുന്നല്ലോ വീഡിയോ. സുലൈമാൻ തുർക്കി ഒരു ട്രോജൻ കുതിരയോ? ആരാണ് സുലൈമാൻ തുർക്കിയെ ട്രോജൻ കുതിര ആക്കുന്നത്? ട്രോജൻ കുതിര പഴയ ഗ്രീക്ക് യുദ്ധങ്ങളിൽ നിന്നുള്ള കഥയാണ്. ആ കഥയൊന്നും പറയാൻ പോകുന്നില്ല. ഇത്രയും മാത്രം പറയാം. നുഴഞ്ഞു കയറുന്നവൻ എന്ന അർത്ഥം. വേഷം മാറി അകത്ത് നുഴഞ്ഞു കയറി അകത്ത് കലഹമുണ്ടാക്കി നശിപ്പിക്കുന്നവൻ എന്ന ട്രോജൻ കുതിര എന്ന പദത്തിൻ്റെ അർത്ഥം. സുലൈമാൻ തുർക്കി ശരിക്കും ട്രോജൻ കുതിരയായിരുന്നു. ഇസ്ലാം മതത്തിൽ നിന്ന് വേഷം മാറി ക്രിസ്ത്യാനിറ്റിക്കകത്ത് കയറി തകർക്കാൻ വന്നവനാണോ? ഞാൻ ഒരിക്കലും അങ്ങനെ വിശ്വസിക്കുന്നില്ല. സുലൈമാൻ എന്ന് പറയുന്ന ആ വ്യക്തി മാരിയോ 10-30 വർഷമായിട്ട് കാത്തലിക് ചർച്ചിൻ്റെ ഭാഗമാണ്. അദ്ദേഹം ഈശോയെ അറിഞ്ഞ് ഈശോ ദൈവമാണെന്ന് വിശ്വസിച്ച് തന്നെ ആണ് വന്നത് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അദ്ദേഹത്തിന് അറിവില്ലായ്മകൾ കാണാം. അദ്ദേഹത്തിൻ്റെ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കാം. അതായത് ബൈബിളിലെ എല്ലാ സത്യങ്ങളും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കാം. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹം യേശു ജീവനുള്ള ദൈവമെന്ന് അറിഞ്ഞ് ക്രിസ്തീയ വിശ്വാസത്തിൽ വന്നതാണ്. അങ്ങനെ ട്രോജൻ കുതിരയായിട്ടൊന്നും വന്ന ആളല്ല ഈ സുലൈമാൻ തുർക്കി. പിന്നെ ആർക്കാണ് സുലൈമാൻ തുർക്കിയെ ഈ പറഞ്ഞ ജിഹാദി അല്ലെങ്കിൽ ട്രോജൻ കുതിരയാക്കി മാറ്റണമെന്നുള്ള വലിയ ആഗ്രഹമുള്ളത്? ഇവിടെ ചില ആളുകളുണ്ട്. അതായത് ഈ ഇസ്ലാമോഫോബിയ തലയ്ക്ക് പിടിച്ചിട്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട് കേട്ടോ സാറേ. ഇസ്ലാമോഫോബിയ തലയ്ക്ക് പിടിച്ചിട്ട്, അതായത് എല്ലാത്തിനെയും പഴിചാരുവാൻ വേണ്ടി നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ ലവ് ജിഹാദെന്നും നാർക്കോട്ടിക് ജിഹാദെന്നും പിന്നെന്താ പിന്നെ ലാൻഡ് മാഫിയ ജിഹാദെന്നും ഒക്കെ പറഞ്ഞതുപോലെ ഇനിയും താമസിക്കാതെ ഒരു പുതിയ പദം കൊണ്ട് വരാൻ സാധ്യതയുണ്ട്. കൺവേർഷൻ ജിഹാദ് അല്ലെങ്കിൽ ട്രോജൻ കുതിര ജിഹാദ്, നമ്മുടെ മാരിയോയെ പോലെ വേഷം മാറി അകത്ത് വരുന്ന ജിഹാദ് എന്ന ഒരു ടെർമിനോളജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അങ്ങനെ പ്രചരിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. അതിനകത്ത് അവർക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്, അവർക്ക് അതിൻ്റേതാകുന്ന ആഗ്രഹങ്ങളുണ്ട്. മാരിയോയെ ഇന്ന് എതിർക്കുന്നവർ പ്രധാനമായിട്ടും മാരിയോ ഏത് സമൂഹത്തെ വിട്ടുവന്നു ആ കൂട്ടർ, അതുപോലെ തന്നെ ഇസ്ലാമോഫോബിയോ കണ്ടമാനം പിടിച്ച ചില ആളുകൾ, ഇവരൊക്കെയാണ് മാരിയോയെ ഈ ട്രോജൻ കുതിര ഒക്കെ ആക്കുന്നത്. പക്ഷെ ഒരു സത്യം പറഞ്ഞേ പറ്റത്തുള്ളൂ, സുലൈമാൻ തുർക്കിക്ക് പറ്റിയ ഒരു അബദ്ധം, അദ്ദേഹം കാത്തലിക് ചർച്ചിൽ വന്ന് കയറി അതിനുശേഷം വചനം പഠിപ്പിക്കുന്ന വെളിപ്പാടുകളിലേക്ക് ആ മനുഷ്യൻ വളർന്നിരുന്നുവെങ്കിൽ, വചനത്തിൻ്റെ സത്യങ്ങളിലേക്ക് ചുവട് വെച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന പോലെ അപഹസിക്കപ്പെടുകയില്ലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഈ സുലൈമാൻ തുർക്കിയുടെ പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ട് ഞാൻ ആ മനുഷ്യന് വേണ്ടി ഉള്ളിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ചിലരൊക്കെ ചോദിച്ചു, ഈ സുലൈമാൻ മാരിയോ ജിജിയുടെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനാ പാസ്റ്ററെ ചെയ്യുന്നത്? സത്യത്തിൽ നിങ്ങൾക്കറിയാമോ, ഈ വിഷയം ഉണ്ടായപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ്, 4-5 വർഷത്തിന് മുമ്പ് ഇവരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട്, ഈ സുലൈമാനെ കണ്ടിട്ട്, അദ്ദേഹത്തിൻ്റെ സാക്ഷ്യമൊക്കെ കേട്ടിട്ട്, കർത്താവേ, ഈ വ്യക്തി പിന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വാസമൊക്കെ വിട്ട് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നു, എന്നാൽ ഇന്ന് വരെ പൂർണ്ണമായും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സത്യം അറിയുന്നൊരു കൂട്ടത്തിലേക്ക്, അതായത് ഞാൻ വിശ്വസിക്കുന്ന ഒരു പെന്തക്കോസ്തൽ കൂട്ടത്തിലേക്ക് അദ്ദേഹം വന്നില്ലല്ലോ, അതിന് അദ്ദേഹത്തിൻ്റെ ഉൾക്കണ്ണുകളെ തുറക്കണമേ എന്ന് ഞാൻ അന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇന്നും പ്രാർത്ഥിക്കുന്നു. സുലൈമാൻ തുർക്കിക്ക് പറ്റിയ പ്രശ്നം മലയാളത്തിലെ നല്ലൊരു പഴഞ്ചൊല്ല കേട്ടോ, എത്ര പേർക്ക് പഴഞ്ചൊല്ല് അറിയാമെന്ന് എനിക്കറിയില്ല. അമ്മത്ത് നിന്ന് പുറപ്പെട്ടു, ഇല്ലത്തൊട്ട് എത്തിയതുമില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി, ഏതെ പിന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടിൽ നിന്ന് ഇറങ്ങി പകുതി വഴിക്ക് വന്നപ്പോൾ കണ്ട ഒരു കൂട്ടിൽ കയറി 30 വർഷം അവിടെ തന്നെ ഇരുന്നു. അതുകൊണ്ട് പഠിക്കേണ്ട പല ആത്മീയ പാഠങ്ങളും പഠിച്ചില്ല. ഞാൻ ഇങ്ങനെ അങ്ങ് സങ്കല്പിച്ചു പോവുകയായിരുന്നു, സുലൈമാൻ തുർക്കി വചനത്തിൻ്റെ സത്യങ്ങളിലേക്ക് ചുവട് വെച്ചിരുന്നെങ്കിൽ കർത്താവിൻ്റെ പരിരക്ഷ സംരക്ഷണം അദ്ദേഹത്തിനുണ്ടാകുമായിരുന്നു. ഇന്ന് കാണുന്ന പല അനർത്ഥങ്ങളിലും താൻ പോയി വീഴുകയില്ലായിരുന്നു എന്ന് ഞാനങ്ങ് വിശ്വസിച്ച് പോവുകയാണ്. അമ്മത്ത് നിന്നിറങ്ങി ഇല്ലത്തൊട്ട് എത്തിയുമില്ല, പകുതി വഴിക്ക് അദ്ദേഹം വന്ന് നിൽക്കുകയാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടുത്ത ചുവടുകൾ വെച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ സുലൈമാൻ തുർക്കി മാത്രമല്ല, അദ്ദേഹത്തെ പോലെ പല വിധത്തിൽ കുടുങ്ങിക്കിടക്കുന്ന എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. ആരെങ്കിലും കൊട്ടയ്ക്കകത്തിരുന്ന് കൊട്ട പൊക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ദയവായി പുറത്തു വരിക, കൊട്ട പൊക്കുക, കൊട്ട ഉയരും. വലിയ സാമൂഹിക പരിവർത്തനത്തിൻ്റെ വക്താവാകുവാൻ നിങ്ങൾക്ക് കഴിയും എന്നൊരു ചെറിയ ഉപദേശം പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.